ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ചെറിയൊരു കൃഷിത്തോട്ടം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കപ്പങ്ങ, എൻ്റെ ഒരു കപ്പങ്ങ ഞാൻ നട്ടു വളർത്തിയതുണ്ട്. പഴുത്ത കപ്പങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നട്ടു വളർത്തിയതാണ്. അപ്പോൾ നിറച്ച് പഴുത്ത കപ്പങ്ങ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ആകാശത്താണ് അവൾ കക്ഷി നിൽക്കുന്നത്. എന്നാലും ഞാൻ തോട്ടി വെച്ച് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ രണ്ടുമൂന്ന് പേര് പഴുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പറിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പൊക്കത്തിലാണ്. അതുകൂടാതെ തന്നെ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് വേറൊരു കപ്പങ്ങയും കൂടി നട്ടു വളർത്തി. അതാണ് ഈ കാണുന്നത്. രണ്ടു പേർക്കും നല്ല പൊക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പഴുത്തതും പച്ചയൊക്കെ ആയിട്ട് കറി വയ്ക്കാനൊക്കെ എടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഒരു ആല്, ബാനിയൻ ട്രീ, ആല് നമുക്കറിയാലോ, ധാരാളം ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഒരു 10-15 വയസ്സോളം ഉണ്ട് ഈ ആലിന്. അപ്പം ഞാൻ വളരെ ചെറിയ തയ്യായിരുന്നപ്പോൾ എടുത്ത് ഇങ്ങനെ ചട്ടിയിലാക്കി വളർത്തി. പിന്നെ എല്ലാ വർഷവും നമ്മളിങ്ങനെ ഇലയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ തൂങ്ങിയൊക്കെ കിടന്ന്. പിന്നെ ഇപ്പം നമ്മൾക്ക് വയസ്സിൻ്റെ കുറച്ച് ഇത് കാണിക്കുന്നുണ്ട്. ധാരാളം ഓക്സിജൻ നമുക്ക് കിട്ടുന്ന, നമുക്ക് നല്ലൊരു ഐശ്വര്യം കൂടിയാണ് വീട്ടിൽ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഈ ഒരു ചെടി നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും, ഭയങ്കര വിലയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മൾ ചെറിയ വെള്ളക്കണിക്കൊന്നൊക്കെ പോലത്തെ നല്ല, അങ്ങനെയല്ല, ഇതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ, ഞാൻ മറന്നുപോയതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇങ്ങനെ തൂങ്ങി ഹാങ് ആയിട്ട് കിടക്കുന്നതാണ്. നല്ല പ്രത്യേക ഒരു ചെറിയൊരു മണമൊക്കെ ആയിട്ട് നിറയെ പൂവിടുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. ഇനി നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് പോകാം. നമ്മളുടെ വന്ധീകരിച്ച കുഞ്ഞാണ് അവൾ, ക്യൂട്ടി. അവളുടെ പേര് അവൾക്കറിയില്ല കേട്ടോ, ഞാൻ മാത്രമാണ് അവൾ ആ പേര് വിളിക്കുന്നത്. അവൾക്ക് ഡോഗ് ഫുഡാണ് കൂടുതൽ ഇഷ്ടം. പ്രസവിക്കാനൊരു ഇടം കിട്ടാതെ അവളിങ്ങനെ പരക്കം പാഞ്ഞ് അവസാനം അവൾ പ്രസവിക്കുകയും അവിടെ നിന്ന് നമ്മൾ അവളെ രക്ഷിക്കുകയാണ് ചെയ്തത്. അവളോടൊപ്പം തന്നെ നമ്മളൊരു ലാബ് കുഞ്ഞിനെയും കൂടി വന്ധീകരിച്ചു. അവരെ രണ്ടുപേരെയാണ് നമ്മൾ വന്ധീകരിച്ചത്. അപ്പോൾ അത് അവളുടെ കളർ കണ്ട് നമ്മുടെ സിൽക്ക് മോളിട്ടാ, സിൽക്ക് മോളുടെ കളർ കണ്ട് ആരും വിഷമിക്കേണ്ട. അവൾ അവിടെ മണ്ണിലൊക്കെ പോയി കിടന്നിട്ടാണ്, ചുമന്ന മണ്ണിൽ പോയി തണവ് ഇത് ചൂട് കൊണ്ടായിരിക്കാം കളറാകെ മാറിയേക്കുക. അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ അവൾ ഫാനൊക്കെ ഇട്ട് അവിടെ പാട്ടൊക്കെ കേട്ട് വിശ്രമിക്കുകയാണ്. പിന്നെ നമുക്ക് ഇവളെ ഒന്ന് കുളിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ആരെയും കിട്ടിയിട്ടില്ല. അവളെ ഞാൻ പുറത്തേക്ക് വിളിച്ചെങ്കിലും അവൾ വരാൻ കൂട്ടാക്കിയില്ല.
ഡി സിൽക്ക് അതൊന്ന് കഴിച്ചേ.
പിന്നെ നമ്മൾ വന്നത് ഹോട്ടലിലേക്കാണ്. അപ്പോൾ നമുക്ക് ഫുഡ് വാങ്ങിച്ച് നമ്മുടെ എലിമോളുടെ അടുത്ത് ആദ്യം പോകണം. പിന്നെ ചിലർ നമ്മൾക്ക് വന്നിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതിൻ്റെ പേരിൽ, നമ്മളിവരോട് സ്നേഹം പ്രകടിപ്പിക്കുന്നതിൻ്റെ പേരിലായിരിക്കും പലർക്കും നമ്മളോടാണ് രോഷം. എനിക്ക് വന്നൊരു കമൻറ്റ്, നമ്മുടെ പരിസരത്ത് കുറേ പട്ടികളുണ്ട്, നിങ്ങൾ വന്ന് കൊണ്ടുപോ, ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ. നമ്മൾ ചെയ്യുന്നതൊരു ഇതാണ്, നമ്മൾ ഭക്ഷണം കിട്ടാത്ത ഡോഗുകൾക്ക് ഒരു ആഹാരം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മരുന്നെങ്കിൽ ആവശ്യമെങ്കിൽ മരുന്ന്.
പക്ഷേ പലരും നമ്മളോടാണ് രോഷം കൊള്ളുന്നത്. നമ്മളത് ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞ് അവരാണത് ചെയ്യേണ്ടത്. ഒരു ഡോഗിനെ വന്ധീകരിക്കുക അല്ലെങ്കിൽ വാക്സിൻ എടുക്കുകയൊക്കെ. പലരും അത് അറിയിക്കില്ല. പലരും ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ രോഷം കൊണ്ട് കമൻ്റ് ഇടുക, അതിലൊരു പ്രയോജനമില്ല കേട്ടോ. പിന്നെ നമ്മുടെ എലിമോള് നമുക്ക് പണി തന്നിരിക്കുകയാണ്. എലിമോള് പ്രഗ്നൻ്റ് ആണ് എന്നെനിക്ക് ഏകദേശം ഒരു 99% ഉറപ്പായി. എന്നാലും നമ്മളിവളെ കൈവിടിയില്ല. പാവം കുഞ്ഞ് രാത്രി ഇരുട്ടത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ച് അവളവിടെ കിടന്ന് വിറഞ്ഞ് 2 ദിവസത്തിന് ശേഷമാണ് ഇങ്ങോട്ട് അവൾ കയറിപ്പോന്നത്.
അവിടെ കെട്ടിയിടുന്ന കാണാ.
പിന്നെ ഇത് അവളുടെ ഫുഡിനുള്ള കവറാണ് കേട്ടോ. പലരും ചോദിച്ചു ഞാൻ ചോറ് മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂന്ന്. അല്ല, ഞാൻ ഫുഡ് അവിടെ ഏൽപ്പിച്ചിട്ടാണ് പോരാറ്. അവൾക്കുള്ള ഫുഡ് 4 ദിവസം കൂടുമ്പോൾ ഡോഗ് ഫുഡും അവലും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് വാങ്ങിച്ച് ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിച്ച് അവൾക്ക് കൊടുക്കും. പാവം അവൾ രക്ഷപ്പെടട്ടെ.
അവിടെ കെട്ടിയിടുന്ന കാണാ.
നമ്മുടെ കൈകളിൽ എത്തപ്പെട്ടതാണ്. അപ്പോൾ അവളൊരു സേഫായിട്ട് സ്ഥലത്തിലെത്തുന്നത് വരെ അതിൻ്റെ ഉത്തരവാദിത്തം, പൂർണ്ണ ഉത്തരവാദിത്തം നമുക്കാണല്ലോ. അപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ചെറിയൊരു ഇതുണ്ടെങ്കിലും അവരെ അവിടെ നിർത്താൻ സമ്മതിക്കുന്നുണ്ട്.
തരാട്ടാ.
ഇനി പ്രസവിക്കുന്ന കാര്യം ഞാൻ അവരോട് പറഞ്ഞു. അതിന് തൽക്കാലം അവർ വലിയ എതിർപ്പൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെയാണോ നമുക്ക് ഉറപ്പില്ല, നോക്കാം. അവളുടെ വയറ് വീർത്തിരിക്കുന്നുണ്ട്. പിന്നെ മെയിൽ ഡോഗുകളൊക്കെ അവിടെ വന്നു പോകുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അതിലൊരു സുന്ദരനായിട്ട് അവൾ ഭയങ്കര കമ്പനിയാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു അവിടെ ചെന്നപ്പോഴും. ഉച്ചയ്ക്ക് രാവിലെയൊക്കെയാണ് വരുന്നത്. പാവം. പിന്നെ വല്ലാത്തൊരു ക്ഷീണം അവൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കത് മനസ്സിലായത്. പിന്നെ നമ്മുടെ ശോശുവിൻ്റെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ് കേട്ടോ. ശോശുവിന് ഞാൻ ചെയ്യാവുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്തു, മരുന്ന് എല്ലാം കൊടുത്തു. അവസാനം നമ്മൾ സിംപാരിക്ക മെഡിസിനെ കൊടുത്തത്. പക്ഷേ കുഞ്ഞിൻ്റെ ഒരു കണ്ണിങ്ങനെ ഭയങ്കര പഴുത്താണ്, പീള കെട്ടിയതാണ്, നിറയെ പീള കെട്ടിയിരിക്കുക. പിന്നെ നോക്കുമ്പോൾ തൊട്ടപ്പുറത്തെ അടുത്ത കണ്ണും അതുപോലെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ മെഡിസിൻ അവളുടെ ചോറിൽ കലർത്തി വീണ്ടും വെച്ചതാണ്. അല്ലെങ്കിൽ മണം കിട്ടിയാൽ അവൾ കഴിക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ഒരുപാട് പേരെ സമീപിച്ചു. ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഒരു 5 ദിവസമെങ്കിലും കൊണ്ടുപോയി നിർത്തി കണ്ണിൽ മരുന്നെല്ലാം ഒഴിച്ച് കുളിപ്പിച്ച് വിടുമ്പോൾ ചിലപ്പോൾ ശരിയാവും എന്നുള്ളൊരു ഇതിൽ വിളിച്ചെങ്കിലും ആരും ഒരു ഇപ്പോൾ വില്ലിങ് അല്ല, ആരും അവരെ ഏറ്റെടുത്ത് ചെയ്യാനായിട്ടുള്ള ഒഴിവില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ എന്തെങ്കിലും നമുക്ക് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും അവൾക്ക് മറ്റുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ. വല്ലാത്തൊരു കഷ്ടമാണ് നമ്മളിങ്ങനെ നിങ്ങളെപ്പോലുള്ളവരിങ്ങനെ വാങ്ങി വളർത്തിയിട്ട് പാവങ്ങളിങ്ങനെ കണ്ണ് കാണാതൊക്കെ തെരുവിൽ കളഞ്ഞ്. അപ്പോൾ നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ളതൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ അത് അറിയിക്കേണ്ടവരെ അറിയിക്കണം. കാരണം ഒരിക്കലും ഇങ്ങനെ ഉപേക്ഷിക്കാനായിട്ട് അനുവദിച്ച് കൊടുക്കരുത് നമ്മൾ. പിന്നെ നമ്മുടെ കറുത്ത സുന്ദരി ആദ്യം ഇരുന്നതാണ് കേട്ടോ. ഇപ്പോൾ അവളുടെ വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല മിടുക്കത്തെ കണ്ടോ, വണ്ണമൊക്കെ വെച്ച് ഫുഡ് ഇന്ന് ഞാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട് പാവത്തിന്. ഇപ്പം നമ്മളുടെ മെഡിസിൻ കൊടുത്ത് ഇവൾക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടി കേട്ടോ. കണ്ടോ, രോമെല്ലാം ഇങ്ങനെ വന്ന് തുടങ്ങി. പക്ഷെ നമ്മുടെ ശോശുവിനാണ് ഇത്തിരി വ്യത്യാസം. പതിയെ മാറ്റമുണ്ട്, എങ്കിലും വളരെ പതിയെയാണ് അവൾക്ക് മാറ്റം കാണിക്കുന്നത്. പിന്നെ ഇവരൊക്കെ അവിടെയുള്ള കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഞാൻ അവർക്കും കൊടുക്കും. പിന്നെ അതാ കണ്ട വെള്ളം ദാഹം, എല്ലാവർക്കും ഭയങ്കര വെള്ളം ദാഹമുണ്ട്. നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുമ്പോഴാണ് അവർ വന്ന് കുടിക്കുന്നത്. ചിലപ്പോൾ എല്ലാം അന്വേഷിച്ചിട്ട് കിട്ടാത്തതോ എന്താണെന്ന് അറിയില്ല. എങ്കിലും നമ്മളുടെ ഒരു നേരത്തെ ഭക്ഷണം കൊണ്ടും വെള്ളം കൊടുക്കുന്നതുകൊണ്ടും സുരക്ഷിതരായിട്ട് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. ഈ കുഞ്ഞുങ്ങൾ ഏറ്റവും വലിയൊരു സ്നേഹം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്നത് ഒരു നേരത്തെ ഭക്ഷണം, അതിലൊരു ഗുളിക, ഒരു മരുന്ന് എന്തെങ്കിലും കൊടുത്താൽ അവരുടെ അസുഖം മാറുന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാം. കാരണം അവർക്കത് ചോദിച്ച് വാങ്ങാനോ അവരെ സംരക്ഷിക്കാനോ ഇവരെ സ്നേഹിക്കുന്നവരായ നമ്മളെപ്പോലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പം ഇങ്ങനെ നമ്മുടെ കൺമുമ്പിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം മരുന്നും കൊടുത്ത് നമ്മളവരെ രക്ഷിക്കാം. പിന്നെ അതാ നമ്മുടെ ഡാഷ് കുഞ്ഞും നമ്മുടെ നാടൻ കുഞ്ഞും അവരത് ഭയങ്കര വെയിലിൻ്റെ ചൂട് കൊണ്ട് നമ്മുടെ അവിടെ ഒരു കട്ടിലുണ്ട്, അവിടെ അതിൻ്റെ അടിയിൽ കിടന്ന് വിശ്രമിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവർക്കവിടെ എല്ലാവരും സ്നേഹിക്കുന്നവരാണ്, അവരെ സംരക്ഷിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ പിരിക്കണ്ടെന്ന് വിചാരിച്ചു. ഭക്ഷണം ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ എലിസബത്തിന് എലിമോൾക്ക് ഏൽപ്പിച്ചു കൊടുത്ത പോലെ തന്നെ അവിടെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഡോഗ് ഫുഡ്. പിന്നെ അവർ അവലൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അതാ ആദ്യം ഡോഗ് ഫുഡാണ് കൊടുത്തത്. അത് ഭയങ്കര ഇഷ്ടമുണ്ട് രണ്ടാൾക്കും. രണ്ടാളും ഇപ്പം ഒരാൾക്ക് ഇട്ടതിൽ നിന്ന് അടുത്ത ആൾ കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ് അവർ. ഭയങ്കര സ്നേഹവും ഇതുള്ളതാണ്. പിന്നെ ഞാൻ ഇവർക്ക് സെപ്പറേറ്റായിട്ട് പിന്നെ ഞാൻ അവിടെ പോയി ചോറ് വേറെ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. നമുക്ക് ആദ്യം ഒരു പൊതിയാണ് കിട്ടിയത്. പിന്നെ രണ്ടാമത് ഞാൻ അവരുടെ വിശപ്പ് കണ്ടപ്പോൾ പോയി പൊതി വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. അവിടെ ഒരു ചെറിയ ഹോട്ടലുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടി കൂട്ടിയിട്ടാണ് മീനും അല്ലെങ്കിൽ സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ടായിരിക്കാം ഇവർ അധികം കഴിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ചോറും മുട്ടയും കൂടി വാങ്ങിച്ച് കൊണ്ട് കൊടുത്തു. ഡാഷ് കുഞ്ഞിനാണ് നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ വെള്ളം കുടിക്കാൻ പോയേക്കായിരുന്നു നാടൻ കുഞ്ഞ്. പാവമാണ് കേട്ടോ രണ്ടുപേരും, ഭയങ്കര സ്നേഹവും കരുതലൊക്കെയാണ്. പിന്നെ അതാ വെള്ളം ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ കുറച്ച് മാറി ഒരു കവറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. പിന്നെ കണ്ടോ, കാരണം നമ്മളൊരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ അതൊന്നും മിക്ക കാണുന്നില്ല. ആ പാത്രം ആരും എടുത്തുകൊണ്ട് ആക്രിക്കാരായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ചതാണ് ഇങ്ങനെ ഒരു കവറ്, നല്ലൊരു വലിയൊരു കവറുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു കവറിട്ട് അടിയിൽ കുറച്ച് കല്ല് വെച്ച് അവർക്കങ്ങനെ വെള്ളം വെച്ച് കൊടുക്കാവുന്നതാണ്. ഭയങ്കര ചൂടാണ്. പിന്നെ ദേ ഇവൾ നമ്മുടെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വരുന്നതാണ് കേട്ടോ. അവൾ ഭയങ്കര വിശ്രമത്തിലും ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ അവൾക്ക് ഇങ്ങനെ വൃത്തിയാക്കലോട് വൃത്തിയാക്കലാണ്. ഇവളുടെ സഹോദരനാണ് അത്. അമ്മയ്ക്ക് 3 കുഞ്ഞുങ്ങളുണ്ടായാലും അതിലൊരു കുഞ്ഞ് നമുക്ക് നല്ല കുഞ്ഞിനായിരുന്നു, പക്ഷെ അത് മിസ്സായിപ്പോയി. ബാക്കി ഇവർ രണ്ടുപേരാണ്. അതിനുശേഷം അമ്മ അടുത്ത വീട്ടിലേക്ക് പ്രസവിക്കാൻ പോയേക്കണം. പിന്നെ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക. എനിക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റുന്നില്ല, എല്ലാവരും സഹകരിക്കുക.